സോ കറന്റ് ഞാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്റ് പോയിന്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ സെക്കൻഡ് ഇയർ nursing പഠിക്കുന്ന ആഷ്ലിയോടൊപ്പവും സത്മിയോടൊപ്പമാണ്. ആത്മീയുടെ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ മംഗലാപുരത്താണ്, സത്മിയുടെ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ കാലിക്കറ്റാണ്. സോ ഇവരുടെ ജസ്റ്റ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനായിട്ട് വന്നതാണ് കേട്ടോ. സോ സത്മിയ, പിന്നെ കാലിക്കറ്റ് എവിടെയാണ് വരുന്നത്?
ഞാൻ പയ്യോളി.
പയ്യോളിയാണ് വരുന്നത്.
ആ,
ഓക്കെ. സോ ഇപ്പോൾ കറന്റ് സെക്കൻഡ് ഇയർ അല്ലേ പഠിക്കുന്നത്?
അതെ അതെ.
സോ എങ്ങനെയുണ്ട് കോളേജൊക്കെ?
കോളേജ് കുഴപ്പമൊന്നുമില്ല, നല്ല കോളേജാണ്.
ഓക്കെ. സോ ഇയാൾ ഹോസ്റ്റലറാണോ അതോ ഔട്ട് സൈഡ് ആണ്?
അല്ല, ഞാനിപ്പം ഔട്ട് സൈഡാ.
ഓക്കെ.
ഉം.
PGയിലാണ് താമസിക്കുന്നത്?
ആ, അതെ.
PGയിലാണ് താമസിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പം എനിക്ക് തോന്നിയെന്ന് പറയുന്നത് നിങ്ങളുടെ ക്ലിനിക്കൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, പോസ്റ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നോ?
ആ, സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തായിരുന്നു. എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഹോസ്പിറ്റൽ പേഷ്യൻസ് ഒക്കെ ഉണ്ട് അത്യാവശ്യം. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാനും പറ്റുന്നുണ്ട്.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല.
ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റൽ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ആയിരിക്കുന്നല്ലേ നിങ്ങളുടെ മെഡിക്കൽ കോളേജ് വരുന്നത്?
ആ, അതെ അതെ.
ഇത് നിങ്ങളുടെ പഴയ ഇവിടെയാണോ ക്ലാസ് നടക്കുന്നത്, ബാക്കിലാണോ നിങ്ങളുടെ ക്ലാസ് നടക്കുന്നത്?
ഇപ്പം ഇവിടെ പണി നടക്കുന്നുണ്ട്. ബാക്കിലവിടെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിനാണ് ക്ലാസ്.
അങ്ങോട്ടാണ് മാറ്റുന്നത്.
ആ.
എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഇയർ ഇവരുടെ ഇത് നടക്കുന്നുണ്ടല്ലേ, ഇൻടേക്ക്
ആ, ഉണ്ടെന്നാ പറയുന്നേ.
കൂടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കാരണം എന്തോ റെനോവേഷൻസ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
ഓക്കെ. സോ പിന്നെ എങ്ങനെയുണ്ട് ഇവിടെ നമ്മുടെ ഒരു KR പുരം എങ്ങനെയുണ്ട്?
KR പുരം കുഴപ്പമൊന്നുമില്ല, ഫുൾ മലയാളീസാ അധികവും.
ഓക്കെ. ആ, ഞാനിന്ന് ഉച്ചയ്ക്ക് പോയിട്ട് നിങ്ങളുടെ തലശ്ശേരി കടയിൽ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അത് മാത്രമാണ് ഇവിടെ മലയാളി കടയുള്ള വേറെ കടയുണ്ടോ?
അല്ല, ഇവിടെ തൊട്ടിപ്പുറം ഒരു പുതിയ ഷോപ്പ് വന്നു, കടത്തനാട്.
കടത്തനാട്.
ആ.
ഇതെങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ കിട്ടുന്ന കടയാ?
ഓ,
എങ്ങനെ നിങ്ങൾ കുക്കിംഗ് ആണോ അതോ പുറത്തുനിന്നാണോ കഴിക്കാറുള്ളത്?
ഞങ്ങള് കുക്കിങ്ങാ.
കുക്കിംഗ് ആണ്.
ഉം.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നത്?
ആ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ഫ്രണ്ട്സ് ഉണ്ടോ?
ഇല്ല, വേറെ കോഴ്സാ അവര്.
വേറെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ, അവരെ വേറെ കോഴ്സാണല്ലേ.
ഉം.
ഓക്കെ. ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞായിരുന്നു. നോർമലി നിങ്ങളുടെ ക്ലാസ് കഴിയുന്ന ടൈം എങ്ങനെ?
4 മണി.
4 മണി ക്ലാസ് കഴിഞ്ഞു.
ഉം.
പിന്നെ അപ്പോൾ പോസ്റ്റിങ്ങിൻ്റെ ടൈം ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ ക്ലാസ്സിൻ്റെ ടൈമിങ്ങിൻ്റെ ഇടയിലാണോ പോസ്റ്റിംഗ് വരുന്നത്, അല്ലാത്ത ടൈമിംഗ് വരുന്നുണ്ടോ?
ഇപ്പൊ ഈ സെമ്മി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ,
അപ്പം അല്ലാത്തപ്പം പോസ്റ്റിംഗ് വരുന്നത് രാവിലെ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്, അങ്ങനെ.
അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതിപ്പോൾ തേർഡ് സെം ആണല്ലേ വരുന്നത്?
ഉം. അതെ.
ഓക്കെ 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 മോളെ, thank you.
ശരി, thank.
So ആഷ്ലിനെ, മംഗലാപുരത്ത് നിന്ന് എന്ത് പറ്റി ബാംഗ്ലൂർ വന്നിട്ട് ഒരു കോളേജ് ചൂസ് ചെയ്യാനായിട്ട്?
അത് എനിക്ക് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജാ.
ഓക്കെ.
അങ്ങനെ ഇവിടെ.
സോ ബേസിക്കലി എന്താണ് കർണാടക സ്റ്റുഡൻ്റ് ആണ്, അതായത് എന്താണ് കർണാടക CET എഴുതിയിട്ട് ഇവിടെ വന്നതാണ്.
ആ, ഞാൻ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, എഴുതി വന്ന.
KCET എഴുതിയിട്ട് അലോട്ട്മെന്റിലാണ് വന്നത്.
ഉം.
ഓക്കെ. സോ അങ്ങനെയുണ്ട് കോളേജ്. നോർമലി ഇപ്പോൾ KCET ഒക്കെ എഴുതിയിട്ട് അലോട്ട്മെന്റിൽ വരുന്ന സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിട്ട് കുറേ എക്സ്പെക്ടേഷൻസ് ഉണ്ടാകത്തില്ല. ഒരു നോർമലി KCET ഒക്കെ എഴുതുന്ന ഗവൺമെന്റ് കോളേജിൽ പോകണം, അല്ലെങ്കിൽ നല്ല ടോപ്പായിട്ടുള്ള കോളേജിൽ പോകണം എന്നൊരു പ്ലാനിലായിരിക്കുമല്ലോ എക്സാം എഴുതാൻ പോകുന്നത്. അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഒരുപാട് കോളേജസ്, മംഗലാപുരത്ത് എനിക്ക് തോന്നുന്നു nursing കോളേജസ് എന്നാണ് ഒരുപാടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അല്ലെങ്കിൽ അവിടെ തന്നെ എടുത്ത് പഠിച്ചാൽ മതിയല്ലോ. സോ ഇവിടെ വന്നിട്ട് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
ഇവിടെ വന്നിട്ട് കുഴപ്പമില്ല, നല്ല ലൈക്ക് എഡ്യൂക്കേഷനൊക്കെ നല്ലതാ, എല്ലാം നല്ല.
ഓക്കെ. പിന്നെ ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയുണ്ട്? സ്റ്റാഫൊക്കെ എങ്ങനെയാണ്? നല്ല കോപ്പറേറ്റീവ് ആണോ?
എല്ലാരും നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്യും, സപ്പോർട്ട് ഇത് പഠിപ്പിക്കുന്ന.
Then നിങ്ങൾ ഫസ്റ്റ് ഇയർ തൊട്ടേ പുറത്താണ് ഉള്ളത് അതോ ഫസ്റ്റ് ഇയർ ഹോസ്റ്റലിലായിരുന്നു?
അല്ല അല്ല, ഫസ്റ്റ് ഇയർ ഞങ്ങൾ ഹോസ്റ്റലായിരുന്നു. പിന്നെ സെക്കൻഡ് ഇയർ ഞങ്ങൾ പുറത്തുനിന്നു.
ഓക്കെ. എന്താ ഈ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയാണോ പുറത്തോട്ട് ഇറങ്ങിയത് അതോ എങ്ങനെയാണ്, കൺവീനിയൻസ് ആണോ?
അതിപ്പോ ഓരോരോ ഓരോരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ, അങ്ങനെ.
ഓക്കെ. സോ എങ്ങനെ ഹോസ്റ്റലിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ അല്ലായിരുന്നോ, എങ്ങനെയായിരുന്നു?
ഹോസ്റ്റല് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അപ്പൊ കുറച്ച് ഫീസ് കൂടുതലായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ
അതാ ഞാൻ ചോദിച്ചത്, എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയാണോ പുറത്തോട്ട് ഇറങ്ങിയെന്ന് ചോദിച്ചത്. Because എനിക്ക് തോന്നുന്നത് ഹോസ്റ്റലിന് മിനിമം ചാർജ് വരുന്നത് 85,000 ആണല്ലോ വരുന്നത്.
ആ, അതെ അതെ.
സോ അതാ ചോദിച്ചത്, എക്സ്പെൻസ് കുറക്കാൻ വേണ്ടി.
കഴിഞ്ഞ വർഷം 75 ആയി, ഇപ്പൊ കൂടി 10.
10 കൂടി 85, അടുത്ത വർഷം 95 ആവുമെന്ന് പറയുന്നുണ്ട്.
ആ, അതാ.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയാണോ പുറത്തോട്ട് ഇറങ്ങിയെന്ന് ചോദിച്ചത്. പിന്നെ മംഗലാപുരത്ത് നിന്ന് ബാംഗ്ലൂരോട്ട് വന്നപ്പോൾ എന്താണ് ഒരു ചേഞ്ച്?
അത് അവിടെ ഇത്രയും ട്രാഫിക് ഇല്ല, പക്ഷെ കുറച്ചും കൂടി കുറവാണ്.
ആ,
പിന്നെ ഇവിടെ ഫുൾ മലയാളീസാണ്. എനിക്ക് തോന്നുന്നു KR പുരം മൊത്തം മലയാളീസാണ്.
ഓക്കെ.
അങ്ങനെ.
എസ്പെഷ്യലി because KR പുരം എന്ന് പറയുന്നത് കുറേയേറെ കോളേജസ് ഉള്ളതല്ലേ? ഇപ്പോൾ ഈസ്റ്റ് പോയിന്റ് മാത്രമല്ല, വേറെ പല കോളേജസും ഈ ഒരു റീജിയനിലുണ്ടല്ലോ.
ഉം. ഉം.
അതായിരിക്കും റീസൺ. Because കേരളത്തിൽ നിന്നുള്ള കുട്ടികളാണല്ലോ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്. എസ്പെഷ്യലി ഈസ്റ്റ് പോയിന്റ് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു മോർ ദാൻ 50-55% പിള്ളേർ മലയാളികൾ തന്നെയാണല്ലോ.
ഉം.
ഓവറോൾ എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ്, ലാസ്റ്റ് വൺ ഇയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
ഓവറോൾ നല്ലത്, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും എല്ലാണെങ്കിലും നല്ലതാ.
ഓക്കെ, സോ മോളെ, thank you, thank you very much. Okay.